ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിലെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരള ജോബ്സ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ ഒരുപാട് ജോലി ഒഴിവുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിലവിലുള്ള നമ്മളെ ജോലി ഒഴിവുകളുടെ കാറ്റഗറി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖല, ഹോസ്റ്റൽ, റിസോർട്ട്, സ്റ്റാർ ഹോട്ടൽ, അതുപോലെ തന്നെ ഹോം സ്റ്റേ എന്നീ മേഖലകളിലേക്ക് സ്ത്രീകൾ, പുരുഷന്മാർ, യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതലാണ്. എക്സ്പീരിയൻസിനനുസരിച്ച് കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം മാത്രം ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ജോബ്സ് എന്നോ കേരള ഹോം നേഴ്സിംഗ് എന്നോ പറഞ്ഞിട്ട് മാത്രം നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ 24x7 നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഒരുപാട് വേക്കൻസികൾ നമ്മൾ ഗ്രൂപ്പിൽ വരും. ഓരോ വേക്കൻസിൻ്റെ കൂടെയും കാണുന്ന ഒരു നമ്പറുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. ആ വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റും. ഇപ്പം നിലവിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, cleaning staff, kitchen helper, security, house driver. ഇതാണ് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഹോസ്റ്റലാണ്. ഹോസ്റ്റലിലേക്ക് ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. മിനിമം ഒരു 25,000 20,000 രൂപ മുതൽ 45,000 രൂപ വരെയാണ് നമുക്ക് സാലറി ലഭിക്കുന്നത്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന ആളുകളെയാണ് ആവശ്യമുള്ളത്. ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യുക സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. സാലറി മിനിമം 20,000 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഒരുപാട് ഒഴിവുകളാണുള്ളത്. അതുപോലെ അടുത്ത vacancy star hotel, home stay, resort, ladies hostel, gents ഹോസ്റ്റലിലേക്ക് warden, manager, cleaning staff, delivery boy, kitchen cleaning staff, room cleaning helper എന്നീ മേഖലകളിലും വേക്കൻസി ഉണ്ട്. നമ്മൾ ഈ പറയുന്ന എല്ലാ വേക്കൻസിക്കും താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. അതിന് വേറെ ചാർജോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ നമ്മുടെ കമ്പനിയിലൂടെ നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ കമ്പനി ഈടാക്കുന്നില്ല. നിങ്ങൾക്ക് ആദ്യം ജോലിക്ക് പോകണം എന്നുണ്ടെങ്കിൽ ബസ്സിന് കൊടുക്കാനോ ട്രെയിന് കൊടുക്കാനോ ഒരു ക്യാഷ് മാത്രം നിങ്ങളുടെ കയ്യിൽ കരുതിയാൽ മതി. ജോലിക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഞാൻ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പേര്, സ്ഥലം മാത്രം ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മളൊരു ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
ഈ നമ്പർ കേരള ഹോം നഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ടാണ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ആദ്യം മുതൽ തന്നെ കാണണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്പർ സേവ് ചെയ്ത് മെസ്സേജ് അയക്കുക. ഗ്രൂപ്പ് ലിങ്ക് വരും, അതിൽ കയറി ജോയിൻ ചെയ്യുക. അതുപോലെ നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ ഗ്രൂപ്പ് മറ്റേ ജോലി അത്യാവശ്യമുള്ളവരാണെങ്കിൽ ആ ഇതിൻ്റെ ഷെയർ ബട്ടൺ എടുത്തിട്ട് ആ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്തിട്ട് നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അതുപോലെ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞു, രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും വേണ്ട, ഫ്രീ സർവീസാണ് ഈ കമ്പനി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. Okay, thank.